ഹലോ ഗായ്സ്, ചൂണ്ടയിടാൻ രാവിലെ ഇറങ്ങി വന്നതാണ്. മഴ പെയ്തപ്പോൾ മഴ എന്ന് തോന്നിട്ടില്ല. രണ്ട് പട്ടി കുഞ്ഞുങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയാൻ കഷ്ടം. വന്നതുകൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് ചത്തുപോയാനെ. രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ വീണ് കിടക്കുക. ഒന്ന് അതിൻ്റെ അടിയിലിരിക്കുക, ഒന്ന് താണ്ട് ഇവിടെ ഇരിക്കുക. എന്ത് ചെയ്യുമെന്തോ, ഒറ്റയ്ക്കേ ഉള്ളൂ. ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കട്ടെ, പിള്ളേരാരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം. ഒറ്റയ്ക്ക് ഇവിടെ ഇറങ്ങാൻ ഒക്കത്തില്ല, നല്ല ആഴമുണ്ട്. കഷ്ടം. രണ്ടുപേരെങ്ങനെയോ ഉരുണ്ട് വിട്ട് വെള്ളത്തിലായിപ്പോയതാ. രണ്ടുപേരെ എങ്ങനെ ഉരുണ്ട് വെള്ളത്തിലായിപ്പോയതാ. ഒന്ന് കൊണ്ട് അവിടെ ഇരിക്കുന്നു, ഒന്ന് താ ഇവിടെ ഇരിക്കുന്നു. ഞാൻ കൈ ഇവിടെ പിടിക്കാം. ഫോൺ അവിടെ താത്ത്. അയാളെങ്ങനെ എടുക്കും?
ആരെ?
അതുകൊണ്ട് ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
അയാളെടുക്കാം.
ഇവിടെ നിന്നേ ഞാൻ കൈ പിടിക്കാം, നീ കയ്യിൽ തൂങ്ങിയിട്ട് എടുത്താൽ മതി. വേണ്ടേ, ഒന്നിനെ ഇതിനെ മുമ്പേ അങ്ങ് ഇട്. അങ്ങനെ നമ്മുടെ പയ്യൻ വന്ന് മുത്തു പയ്യൻ ശരി പിടിക്കുക. തള്ള ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. തള്ള ഇത്രയും നേരം ഇവിടെ ഇരിക്കുമായിരുന്നു.
ആ
എന്നെ കണ്ടോണ്ട് അങ്ങോട്ട് എണീറ്റ് പോയി. അങ്ങോട്ട് നടുക്കോട്ട് അവിടെ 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 ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. നിൻ്റെ അമ്മ ഇപ്പോൾ വരും. നിൻ്റെ അമ്മ അവിടെ ഉണ്ട്. നമുക്ക് എടുത്തിട്ട് അങ്ങ് കൊണ്ടുപോയിക്കാം കേട്ടോ.
ആ
അവിടെ എത്തുമോ നിനക്ക്? കാല് സൈഡിലോട്ട് ചോട്ട്. നീ പോകത്തില്ല, താഴെ പോകത്തില്ല. ഇച്ചിരി സാഹസ്യം.
വിട്ടേ.
അവിടെ നിൽക്കാൻ പറ്റുമോ?
ആ
ഇങ്ങോട്ടോ. ഞങ്ങൾ കണ്ടോണ്ട് നിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി കേട്ടോ. ഏയ് ഇങ്ങോട്ട് നോക്ക്, നിനക്ക് വെള്ളത്തിലിറങ്ങി പോകാൻ പാടുണ്ടോ? ഇവരമ്മ എവിടെ ഉണ്ട്? ഗൈസ് നമുക്ക് ഒന്നും അടിച്ചില്ല.
വല്ലതും ഉണ്ടോ?
ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇതിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് വെള്ളത്തിൽ വീണ് കിടന്നിട്ടായിരിക്കും കരയുന്നതെന്ന്. ഓ, ഭയങ്കര സ്നേഹമാണോ? ജീവൻ രക്ഷിച്ചതിൻ്റെ സ്നേഹമാണോ? എൻ്റെ തള്ള ഇവിടെ ഉണ്ട്, ദൂരെ അവിടെ ഉണ്ട്. അവിടെ കൊണ്ടുപോയിക്കാം, ലൈൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിക്കാം. വാ, ലൈൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിക്കാം. അപ്പോൾ അവിടെ ഇതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിക്കാം.
വേണ്ടേ?
അപ്പോൾ അവരിങ്ങോട്ട് വരത്തില്ല. തള്ള എടുത്തില്ല, കാട്ടിനകത്താണ് കൊണ്ടുവച്ചോളും.
ഇവിടെ കൊണ്ടുവെക്കണം.
ആ, ഇവിടെ വെച്ചേരെ.
തള്ള ഇവിടെ കൊണ്ടുകൊണ്ട് തന്നെ പുറത്തോട്ട്. ഞാൻ ഇപ്പം വന്നപ്പോഴാണ് പാര് ഇരുന്നോണം കേട്ടോ, വെള്ളത്തിലങ്ങ് പോകല്ലേ, നിങ്ങളുടെ അമ്മ ഇപ്പം വരും. രണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി ഗൈസ്. ഓ, അയാൾ നന്ദി പ്രകടനം നടത്തുക. ബൈ. ചൂണ്ടയിടാൻ ഇറങ്ങി വരാൻ തോന്നിയത് കാര്യമായി, രണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റിയതുകൊണ്ട്.